ഇന്ന് ഓഗസ്റ്റ് 8-ാം തീയതി അഥവാ 8-ാം മാസവും 8-ാം ദിവസവും വളരെ ശക്തമായ ഒരു സ്പിരിച്വൽ ദിനമാണിന്ന്. ഏവർക്കും യൂണിവേഴ്സൽ ഓറയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യൻ, സൈറിയസ് സ്റ്റാർ, ഓറിയോൺ ബെൽറ്റ്, ഭൂമി എന്നിവ ഒരു പ്രത്യേക അലൈൻമെൻറ്റിലേക്ക് വരുന്ന ഒരു ദിനം കൂടിയാണ്. ഈ അലൈൻമെൻറ്റ് കൊണ്ടാണ് Lions Gate Portal തുറക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ലയൺ എന്ന പേര് ഇതിന് ഇട്ടു എന്ന് ചോദിച്ചാൽ, ഇന്ന് സൂര്യൻ ലിയോ രാശിയിലാണ് ഉണ്ടാവുക. അതായത് ലിയോ എന്നാൽ സിംഹം എന്നാണ് അർത്ഥം. 888 Lions Gate Portal സ്പിരിച്വാലിറ്റിയിൽ വെറും എനർജി അലൈൻമെൻറ്റ് മാത്രമല്ല, ദൈവിക ലോകവുമായി നമ്മൾക്ക് ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടാക്കാൻ കഴിയുന്ന സ്പെഷ്യൽ ഗേറ്റ് വേ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആകാശത്തിൻ്റെ വാതിൽ തുറക്കുന്ന ദിവസം പോലെ എന്നൊക്കെ പറയാം. 8/8 സൂര്യൻ, സൈറിയസ്, ഭൂമി എല്ലാം ഒരേ ലൈനിലേക്ക് വരുമ്പോൾ അത് ദൈവിക ഊർജം നമ്മളിലേക്ക് കൂടുതൽ ഈസിയായി ഒഴുകാൻ സഹായിക്കും എന്നതാണ് വിശ്വാസം. അതിനാൽ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന, ധ്യാനം, മാനിഫെസ്റ്റേഷൻസ് എല്ലാം ആംപ്ലിഫൈഡായി യൂണിവേഴ്സിലേക്ക് പോകും. ഈ പോർട്ടൽ ഡേ ഡിവൈൻ പ്ലാൻസും നമ്മുടെ പേഴ്സണൽ വിഷസും സിങ്ക് ആകാൻ ഏറ്റവും നല്ല സമയമാണ്. ന്യൂമറോളജിയിൽ 8 എന്ന സംഖ്യ സമൃദ്ധി, ഇൻഫനൈറ്റ് എനർജി, ട്രാൻസ്ഫോർമേഷൻ എന്നിവയുടെ അടയാളമാണ്. അതിൽ 2 8 കൂടി വന്നാൽ ഡബിൾ പവർ. അതുകൊണ്ടാണ് മാനിഫെസ്റ്റേഷനും പുതിയ തുടക്കക്കാർക്കും നെഗറ്റീവ് എനർജി വിട്ടുപോകാനും ബെസ്റ്റ് ഡേ ആണെന്ന് കരുതപ്പെടുന്നത്. ഇനി ഈ ഒരു ദിനത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക് എന്ന് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് രാത്രി 8 മണി കഴിയുന്ന വേളയിൽ, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 8 മണിക്ക് ശേഷം 8:08 നമുക്കൊരു പേപ്പർ എടുത്ത് വയ്ക്കാം. ആ പേപ്പറിൽ നമ്മൾ ഓൾറെഡി 1 മുതൽ 8 വരെയുള്ള സംഖ്യ ഇട്ട് വെക്കണം. ആ പേപ്പറിൽ ഏറ്റവും മുകളിലായിട്ട് സെൻറ്ററിൽ നമ്മൾ എഴുതേണ്ടത് 888 Lions Gate Portal എന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ നമുക്ക് സ്പഷ്ടമായ ഒരു ലക്ഷ്യം വേണം. അതായത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു വിഷ് എന്താണ്, അത് നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്തിരിക്കണം. ആ വിഷ് അല്ലെങ്കിൽ ആ ആഗ്രഹം നമ്മൾ 8 തവണ എഴുതുന്നു എന്നുള്ളതാണ് ഈ ഒരു ടെക്നിക്ക്.
അപ്പം ഒരൊറ്റ ആഗ്രഹം മാത്രമേ നമ്മൾ എഴുതുന്നുള്ളൂ. അപ്പം ഒന്നെന്ന് പറയുന്ന ആ ഒരു നമ്പറിന് നേരെ നമ്മുടെ ആഗ്രഹം എന്താണോ അത് പ്രസൻറ്റ് ടെൻസിലാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾക്കൊരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളത് പ്രസൻറ്റ് ടെൻസിൽ എഴുതുമ്പോൾ നമുക്ക് ആ വീട് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ആ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ. അതായത് എനിക്ക് എൻ്റെ പുതിയ വീട്ടിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പുതിയ വീട്ടിൽ വളരെയധികം സന്തോഷവാനാണ്. ഈ ഒരൊറ്റ വേർഡ് മതി. ഈ ഒരൊറ്റ വേർഡ് എഴുതിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മൈൻഡിൽ ആദ്യം thank you universe എന്ന് പറയുക. Thank you universe എന്ന് എത്ര തവണ വേണമെങ്കിലും പറയാം. പറഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന എന്താണ്? നമുക്ക് ഓൾറെഡി നമ്മുടെ ആ വീട് കിട്ടിക്കഴിഞ്ഞു അല്ലേ? ആ വീട്ടിൽ നമ്മൾ വളരെയധികം സന്തോഷവാനാണ് എന്നാണ് നമ്മൾ എഴുതിയേക്കുന്നത്. അപ്പം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് എന്താണ്? കണ്ണുകളടച്ച് വിഷ്വലൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ആ വീട്ടിലിരുന്ന്, പുതിയ പുതിയ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതോ TV കാണുന്നതോ നമ്മുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നതോ ഹാപ്പിയായിട്ടിരിക്കുന്നതോ അങ്ങനെ എന്തും നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ അക്കത്തിന് നേരെ ഇതേ സെൻറ്റൻസ് തന്നെ എഴുതി, സെൻറ്റൻസ് എഴുതിയതിന് ശേഷം വീണ്ടും thank you universe പറഞ്ഞ് വീണ്ടും നമ്മുടെ വിഷ്വലൈസേഷനിലേക്ക് പോകുക. അങ്ങനെ ഇത് ഒരു 8 തവണ നമ്മൾ എഴുതണം. അപ്പോൾ നമുക്ക് വേണ്ട ഒരു സ്പഷ്ടമായ ലക്ഷ്യമായിരിക്കണം. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് വളരെ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് കൊണ്ടാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? പക്ഷെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ പാടില്ല. ഇതെന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഈ Manifestation നടക്കുമോ, ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പാടില്ല. അപ്പോൾ ഇത് 8 തവണ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ലാസ്റ്റായിട്ട് ആ പേപ്പറിൽ എഴുതേണ്ട കാര്യം thank you universe എന്ന് ഒരു 3 വട്ടം നമുക്ക് എഴുതാം. ഒന്നെങ്കിൽ thank you എന്ന് എഴുതാം, thank you thank you thank you എന്ന് എഴുതാം, അല്ലെങ്കിൽ thank you universe, thank you universe, thank you universe എന്ന് എഴുതി പേപ്പറിൽ നിർത്താം. 3 എന്നുള്ളൊരക്കം മാത്രമാണ്. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് thank you പറയാം. അപ്പം നമ്മുടെ ആ ഒരു ആഗ്രഹം നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്തത്? ഒന്ന്, നമ്മളത് എഴുതി, അതായത് മനസ്സിൽ കുറേ അഫർമേഷൻസ് നമ്മൾ പറഞ്ഞു, അതിനെ വിഷ്വലൈസും കൂടെ ചെയ്തു. ഈ ഒരു ടെക്നിക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നത് 8-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ്. അപ്പോൾ നമ്മൾ 8 മണിക്ക് എഴുതാൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം അത് എഴുതി കഴിയും. എന്നിട്ട് 8:59 മുന്നിലായിട്ട് നമ്മളിത് അവസാനിപ്പിച്ചിരിക്കണം. അതിനുശേഷം 9-ാം തീയതി, അതായത് നാളെ, നമ്മൾ ഇതേ പേപ്പർ എടുത്തിട്ട് വീണ്ടും ആദ്യം എഴുതിയ ആ സെൻറ്റൻസ് വായിക്കുക, thank you universe പറയുക, വിഷ്വലൈസ് ചെയ്യുക. എഗെയിൻ അത് 8 തവണ നമ്മൾ ചെയ്യുക. വീണ്ടും ലാസ്റ്റ് thank you universe പറഞ്ഞ് നിർത്തുക. എന്നിട്ട് നമുക്കിതെടുത്ത് നമ്മുടെ കട്ടിലിനടിയിൽ ഈ പേപ്പർ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ബുക്കിനിടയിൽ വെക്കാം, ആരും കാണാത്തൊരു ഭാഗത്ത് ഇത് വെക്കുക. എഗെയിൻ 10-ാം തീയതിയും ചെയ്യുക, 11-ാം തീയതിയും ചെയ്യുക, 12-ാം തീയതിയും ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം 13-ാം തീയതി ഈ ഒരു പേപ്പർ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ വീണ്ടും ഒന്ന് ഓർത്തതിന് ശേഷം ഇതിനെ ഒന്നെങ്കിലും നിങ്ങൾക്ക് ബേൺ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാട്ടറിൽ ഒഴുക്കി വിടാം, അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടാം. ഈ 3 മെത്തേഡാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ഈ ഒരു പോർട്ടൽ ടൈമിൽ എനർജി വൈബ്രേഷൻസ് വളരെയധികം ഹൈ ആയിരിക്കും എന്നതാണ് നമ്മുടെ ഒരു സ്പിരിച്വൽ ബിലീഫ്. അതായത് പഴയ ബ്ലോക്കേജസുകൾ ഒക്കെ വിട്ടു പോകാനും ഫ്രഷ് സ്റ്റാർട്ട് തുടങ്ങാനും എന്തെങ്കിലുമൊക്കെ ന്യൂ ബിഗിനിങ് ഒക്കെ തുടങ്ങാനും നമ്മുടെ ഗോൾസൊക്കെ ഫുൾഫിൽ ചെയ്യാനും പറ്റിയ ഏറ്റവും നല്ല ഒരു ടൈം പീരീഡാണിത്, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് പീരീഡാണിതെന്ന് നമുക്ക് പറയാം. അപ്പോൾ 8/8 Lions Gate Portal എന്നത് universe നമ്മുടെ വിഷസ് കേൾക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ കേൾക്കാൻ ഡോർ ഓപ്പൺ ചെയ്യുന്ന പോലെ ഒരു ദിവസമാണ്. ഈ ദിവസം നമ്മൾ ക്ലിയർ മൈൻഡോടുകൂടിയും പോസിറ്റീവ് ഹാർട്ടോടുകൂടിയും നമ്മുടെ ഡ്രീം സെറ്റ് ചെയ്താൽ universe അതിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരും എന്നതാണ് വിശ്വാസം. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എല്ലാവരും വളരെ വിശ്വാസപൂർവ്വം ചെയ്തു നോക്കുക. അതിൻ്റെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പൂർത്തിയാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.